ഇത് എല്ലാവരും പറയുന്ന പോലെ ഇത് സൂചനയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞങ്ങളില്ല. ഒക്ടോബർ 10-ന് മുമ്പ് ഈ റോഡ് ടാർ ചെയ്തില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ആ എംഐയുടെ ബോർഡും വെച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പൂഞ്ഞാർ തെക്കേക്കരയുടെ മണ്ണിൽ കാലുകുത്താൻ ബിജെപി അനുവദിക്കില്ല. 20 ദിവസം സമയം തരുന്നു, 20 ദിവസം. അതിനുശേഷം ഇവിടെ വന്നാൽ വിവരമറിയുമെന്ന് ബഹുമാനപ്പെട്ട എംഎൽഎ സ്നേഹപുരസ്സരം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ വെട്ടിപ്പൊളിച്ച പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ വിവിധ റോഡുകൾ ഒക്ടോബർ 10-ന് മുൻപ് ടാർ ചെയ്യണമെന്നും അല്ലെങ്കിൽ വിവരമറിയുമെന്നുമായിരുന്നു ഷോൺ ജോർജിന്റെ വാക്കുകൾ. തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിക്കിടെയായിരുന്നു ഷോൺ പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെതിരെ താക്കീതിന്റെ സ്വരം ഉയർത്തിയത്. പൂഞ്ഞാറിലെ വികസനങ്ങളെല്ലാം പി.സി. ജോർജ് പ്രതിപക്ഷത്തായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
നിങ്ങൾക്കാർക്കും ഈ പറയുന്ന കുളത്തിങ്ങനെ മുടക്കൊന്നുമില്ല. ഈ പൂഞ്ഞാറ് മുതൽ അങ്ങ് എരുമേലി വരെ ബിഎംബിസി പി.സി. ജോർജിന്റെ കാലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ റോഡ് ഈ രീതിയിൽ കുത്തിപ്പൊളിച്ചിട്ടാൽ അത് കണ്ടോണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറയേണ്ടി വരും, ഒരു സംശയം വേണ്ട.
ജലജീവൻ പദ്ധതി പ്രകാരം പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പൈപ്പിടാൻ വേണ്ടിയാണ് പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വെട്ടിപ്പറമ്പ് റോഡ് ഉൾപ്പെടെ വെട്ടിപ്പൊളിച്ചത്. ഒക്ടോബർ 10-ന് മുമ്പ് റോഡ് ടാർ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചതാണെന്നും അത് മനസ്സിലാക്കിയാണ് ഷോൺ ജോർജിന്റെ നാടകമെന്നും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ പ്രതികരിച്ചു. വിഷയത്തിൽ രാഷ്ട്രീയമായി തന്നെ ബിജെപിക്ക് മറുപടി നൽകാനുള്ള തീരുമാനത്തിലാണ് കേരള കോൺഗ്രസ് എമ്മും. അമൃത ന്യൂസ്, കോട്ടയം.